കപ്പ അരിയാൻ മുട്ടം സ്വദേശിയുടെ വക ലഘുയന്ത്രം. ഒരു മണിക്കൂറിൽ 100 കിലോ കപ്പ അരിയാൻ കഴിയുന്ന ലഘുയന്ത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത്. കൈകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന യന്ത്രത്തിന് വൈദ്യുതി ആവശ്യമില്ല.
ഉണക്കുന്നതിനു വേണ്ടി കപ്പ അരിഞ്ഞെടുക്കുക എന്ന പ്രക്രിയ നല്ല അധ്വാനവും കുറേയേറെ വൈദഗ്ധ്യവും ആവശ്യമുള്ള തൊഴിലാണ്. ഒരു ടൺ കപ്പ ഉണക്കാൻ പാകത്തിന് അരിയണമെങ്കിൽ ഒട്ടനവധി തൊഴിലാളികളുടെ സേവനം ആവശ്യമാണ്. അതിനൊരു പരിഹാരമായാണ് മുട്ടം സ്വദേശിയായ അപ്പച്ചൻ പൂന്തോട്ടത്തിൽ ഒരു ലഘുയന്ത്രം തന്നെ കണ്ടെത്തിയത്. മൂന്ന് ബ്ലേഡുകൾ ഒരു ചക്രത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള ലളിതമായ സംവിധാനമാണ് അപ്പച്ചന്റെ യന്ത്രം. ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള കുഴലിലേക്ക് കപ്പ വെച്ച് കൈകൊണ്ട് കറക്കി കൊടുത്താൽ കൃത്യമായ അളവിലും വലുപ്പത്തിലും ഒരു മണിക്കൂറിൽ ശരാശരി 100 കിലോ കപ്പ വരെ അരിഞ്ഞെടുക്കാൻ സാധിക്കും. 25 വർഷത്തോളമായി ഇതിന്റെ നിർമ്മാണത്തിലാണ് ഇദ്ദേഹം. ഒട്ടനവധി പേർക്ക് യന്ത്രം ഉപകാരപ്രദമായതായി അപ്പച്ചൻ പറയുന്നു.
25 വർഷമായി ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ വളരെയധികം ആളുകൾ ഇതിൻ്റെ ഗുണം അനുഭവിക്കുന്നുണ്ട്. ഇത് 4 ദിവസത്തോളം വേണം ഈ ഒരെണ്ണം പൂർത്തിയാകാൻ. ഞാൻ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ മുട്ടം വില്ലേജിൽ ആണ് താമസം. ഇതിൻ്റെ ഉപയോഗം വളരെ എളുപ്പമാണ്. ഇതിങ്ങനെ ഇങ്ങനെ കപ്പ ഈ പൈപ്പിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് കറക്കിയാൽ മതി. മാനുവലാണ്. മോട്ടറിൻ്റെയോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നും ആവശ്യമില്ല. പുറത്തേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ അടിയിൽ നിന്ന് രണ്ട് ക്ലാമ്പ് അഴിച്ചാൽ മാത്രം മതി. നമുക്കെടുത്ത് നമുക്ക് സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഒരു മണിക്കൂറിൽ 100 കിലോ കപ്പ വരെ ഒരാൾക്ക് അരിയാൻ സാധിക്കും. പിന്നെ അരിയുന്ന ആളിൻ്റെ കഴിവനുസരിച്ച് അതിൽ കൂടുതലും കുറവുമാകാം.
ഉപ്പേരിക്കപ്പ, സവോള എന്നിവയെല്ലാം അരിഞ്ഞെടുക്കുന്നതിനുള്ള യന്ത്രം വേറെയും കണ്ടെത്തിയിട്ടുണ്ട്. ചക്ക മുറിക്കുന്നതിനും അപ്പച്ചൻ സ്വന്തം നിലയിൽ യന്ത്രം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്നിനുപോലും മോട്ടോറോ കറണ്ടോ ആവശ്യമായി വരുന്നുമില്ല.